ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, അറുപത്തിയേഴ് പേരുടെ ജീവനെടുത്ത കള്ളക്കുറിച്ചി വിഷമദ്യ ദുരന്തത്തിൽ അന്വേഷണം സി ബി ഐക്ക് വിട്ടു. കേസ് കൈമാറാൻ മദ്രാസ് ഹൈക്കോടതിയാണ് ഉത്തരവിട്ടത്.
വിഷമദ്യം തടയുന്നതിൽ തമിഴ്നാട് പോലീസിന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചുവെന്നും കോടതിയുടെ നിരീക്ഷണമുണ്ട്. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീധരൻ, സി ബി ഐക്ക് വിടുക മാത്രമല്ല, കൃത്യമായി തമിഴ്നാട് സർക്കാരിനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനം വരുന്നുണ്ട്. ഈ വിഷമദ്യത്തിന്റെ ഒഴുക്ക് അറിഞ്ഞില്ല എന്നുള്ള സർക്കാരിന്റെ വാദം, പോലീസിന്റെ വാദം, അതിനെ ചോദ്യം ചെയ്യുന്നുമുണ്ട് കോടതി.
ആര്യ ദിവിഷ്, ഇക്കാര്യത്തിൽ തമിഴ്നാട് സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനം തന്നെയാണ് ഈ കേസ് പരിഗണിച്ചപ്പോഴൊക്കെ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇപ്പോൾ നിലവിൽ ഇന്നത്തെ വിധിയിൽ പറയുന്ന ഒരു പ്രധാന കാര്യം, വിഷമദ്യം അത് വ്യാപകമാണെന്നറിഞ്ഞിട്ടും അത് തടയുന്നുള്ള നടപടികളോ അല്ലെങ്കിൽ അത് തടയുന്നുള്ള ശ്രമങ്ങളോ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നുള്ളൊരു ഗുരുതരമായിട്ടുള്ള വിമർശനം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. ഏതായാലും ജസ്റ്റിസ് കൃഷ്ണകുമാർ, ജസ്റ്റിസ് ബാലാജി എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഇപ്പോൾ ഈ കേസിന്റെ അന്വേഷണം Tamil Nadu C B C I ഡിയിൽ നിന്ന് സി ബി ഐക്ക് കൈമാറാൻ ഉത്തരവിട്ടുകൊണ്ട് വന്നിരിക്കുന്നത്. ഏതായാലും അറുപത്തിയേഴ് പേരാണ് അന്നത്തെ ആ ദുരന്തത്തിൽ മരിച്ചത്. കള്ളക്കുറിച്ചി അതുപോലെ തന്നെ സേലം മേഖലകളിൽ വ്യാപകമായിട്ട് വ്യാജമദ്യം ഒഴുകുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. പക്ഷേ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായില്ല. പ്രാദേശികമായിട്ടുള്ള ചില ഡി എം കെ നേതാക്കൾ കൂടി ഇക്കാര്യത്തിൽ പങ്കുണ്ട് എന്നൊക്കെ പിന്നീട് നടന്ന അന്വേഷണത്തിൽ പുറത്തു വന്നിരുന്നു. ഏതായാലും തമിഴ്നാട്ടിൽ വലിയ ചർച്ചയായിട്ടുള്ള സംഭവം തന്നെയാണ് ഈ കള്ളക്കുറിച്ചി മദ്യദുരന്തം. ഇതിലാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വരുന്നത്.
ശരി ശരി കെ ബി ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്. കള്ളക്കുറിച്ചി വിഷമദ്യ ദുരന്തവുമായി ബന്ധപ്പെട്ടാണ് കോടതിയുടെ ഭാഗത്തുനിന്ന് പോലീസിന്റെ ഗുരുതര വീഴ്ച ചൂണ്ടിക്കാട്ടപ്പെടുന്നത്.